നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. ചങ്ങരംകുളത്ത് നടന്ന അനുശോചന യോഗം പൊന്നാനി MLA P Nandakumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദീർഘകാലം ഭരണകർത്താവായിരുന്നിട്ടും അഴിമതിയുടെ കറപുരളാത്ത മഹത് വ്യക്തിത്വമായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം പൂർണ്ണമായി സത്യസന്ധനായിരുന്നു. ഒന്ന്. രണ്ട്, മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കത എന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു എന്ന രണ്ട് സവിശേഷതകൾ ഇപ്പോൾ എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നല്ല രൂപത്തിലേക്ക് ഭരണതലത്തിലിരിക്കുമ്പോൾ തന്നെ എതിർപ്പുകൾ നേരിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ ആ എതിർപ്പുകളെയൊക്കെ തന്നെ, ആ എതിർപ്പുകളെ മൗനം പാലിപ്പിച്ചുകൊണ്ട് ശാന്തതയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള ഒരു മനക്കരുത്തുള്ള പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന അദ്ദേഹം സാമ്പത്തിക ശാസ്ത്ര നിലയ്ക്കുള്ള മേഖലയ്ക്കകത്തുള്ള ഇടപെടലിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹം ഓരോ കാലഘട്ടത്തിലുള്ള സവിശേഷതകൾക്കതനുസരിച്ചാണ് ഈ സാമ്പത്തിക മേഖലയ്ക്കകത്തുള്ള മാറ്റം വരുന്നത്. നെഹ്റുവിയൻ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അന്ന് ലോകത്തിനകത്തൊരു ലോകക്രമത്തിൻ്റെ ഒരു കാലഘട്ടമുണ്ട്. മൻമോഹൻ സിംഗ് കൈകാര്യം ചെയ്യുമ്പോൾ ലോകക്രമത്തിനകത്ത് വന്നിട്ടുള്ളൊരു മാറ്റമുണ്ട്. നമുക്ക് ഇന്ത്യക്കകത്ത് മാത്രമല്ല ആ മാറ്റം വന്നിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു സമ്പദ്ഘടനയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, അതെല്ലാവരും യോജിച്ചോളണമെന്നില്ല ഒരു കാഴ്ചപ്പാട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ പുസ്തകങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ വിഷനായിക്കൊള്ളണമെന്നില്ല എൻ്റെ സഹപ്രവർത്തകർക്ക്, എൻ്റെ വിഷനായിക്കൊള്ളണമെന്നില്ല എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വിഷനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാഴ്ചപ്പാടുണ്ട്. ആ വിഷൻ, ആ കാഴ്ചപ്പാട് അന്ന് അംഗീകരിക്കപ്പെടുകയുണ്ടായി. നരസിംഹറാവു അദ്ദേഹത്തെ സാധാരണക്കാരനായ ഒരു എക്കണോമിസ്റ്റിനെ നേരിട്ട് ധനകാര്യ വകുപ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ വിഷൻ ഇന്ത്യക്കകത്ത് നടപ്പിലാക്കുന്നതിന് പറ്റിയിട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്കാണ് അന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് P T Ajay Mohan, advocate Siddique Panthavoor, P P Yusuf Ali, P Vijayan, K K Surendran, Sumesh, P T Khader, Nahir Alunkal, Ranjith Adat, K Muraleedharan, Hurair Kodakkattu, Karayilappu തുടങ്ങിയ വിവിധ രാഷ്ട്രീയ നേതാക്കൾ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളിൽ ഒന്നാമനായി കൊണ്ടുവരാനുള്ള ഒരു ഭരണകർത്താവ് എന്ന നിലക്കാണ് ഏറ്റവും കൂടുതൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം പ്രവർത്തിച്ചത്. ധനകാര്യമന്ത്രിയായി വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം ആശയക്കുഴപ്പങ്ങൾ ചർച്ച ചെയ്ത് രാജീവ് ഗാന്ധിക്ക് ശേഷമുള്ള പ്രധാനമന്ത്രി എന്ന രീതിയിലൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോഴാണ് സത്യത്തിൽ കോൺഗ്രസ് നേതൃത്വം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി മാറ്റിയത്. വളരെ പ്രധാനപ്പെട്ട പല നിയമനിർമ്മാണങ്ങളും അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, അതേപോലെ തന്നെ വിവരാവകാശ നിയമം, ആധാർ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട പല നിയമനിർമ്മാണങ്ങളും കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ കാലത്താണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട എന്നും മറക്കാൻ കഴിയാത്തൊരു നടപടിയാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്. സച്ചാർ കമ്മീഷനെ നിയമിക്കുകയും യഥാസമയം അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള വളരെ ശുഷ്കാന്തി കാണിക്കുകയും ചെയ്ത ഒരു ഭരണകർത്താവ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഓരോ കാര്യങ്ങളും അടുത്തറിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
2004-ലെ പ്രധാനമന്ത്രി പദം ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ്. നവ ഉദാരവൽക്കരണവും പുത്തൻ സാമ്പത്തിക നയവും നടപ്പാക്കിയതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമീണ മേഖലയ്ക്ക് ഉത്തേജനം നൽകിയ, സാമ്പത്തിക രംഗത്ത് ഉത്തേജനം നൽകിയ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചത് മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. തുടർന്നു വന്ന കാലഘട്ടങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായ പ്രധാനമന്ത്രി കൂടിയാണ് ഭരണരംഗത്ത്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ചില അഴിമതിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം, അതെല്ലാം ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നേരെ പതിച്ചപ്പോഴും വളരെ നിശബ്ദനായി ഉയർത്തുന്നവരോടും ആ കൊണ്ടുവന്നവരോടും വിമർശനം കൊണ്ടുവന്നവരോടും യാതൊരു പരിഭവവും കാണിക്കാതെ തൻ്റെ കടമയും ഉത്തരവാദിത്തവും നിർവഹിച്ചു പോയി എന്നുള്ളത് മറ്റ് ഭരണാധികാരികളിൽ നിന്ന് മൻമോഹൻ സിംഗിനെ വ്യത്യസ്തനാക്കുകയാണ്.
ഈ രാജ്യത്ത് പട്ടിണി പാവങ്ങളുണ്ടായിരുന്ന ഈ രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങൾ നമ്മളെ ദരിദ്ര രാഷ്ട്രമെന്നാണ് പറഞ്ഞത്. ആ ദരിദ്ര രാഷ്ട്രം മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ, ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലഘട്ടത്തിലാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റിയയക്കാൻ പറ്റിയ നിലയിൽ നമ്മൾ ഉയർന്നത്. 25 വർഷത്തേക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള കെൽപ്പുള്ള രാജ്യമായി നമ്മൾ വളർന്നു. ഈ രാജ്യത്ത് ഭക്ഷ്യസുരക്ഷാ നിയമം, ഒരാളും പട്ടിണി കിടക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ളതുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നു. നമുക്ക് കോവിഡായാലും ഏത് കലാമിറ്റീസ് വന്നാലും നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ റേഷൻ കടയിൽ പറഞ്ഞതിലപ്പുറം ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നതൊക്കെ ഈ ഫുഡ് സേഫ്റ്റി ബില്ല് പ്രകാരം.
നമ്മളൊക്കെ ഇത്ര വർഷം ജീവിച്ചിട്ട് നമുക്ക് ഒരു ഓഫീസിൽ പോയി ഒരു വിവരം ചോദിക്കാൻ ആ ഉദ്യോഗസ്ഥൻ്റെ കാല് പിടിച്ചാൽ പോലും കിട്ടാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. നമുക്ക് എങ്ങനെ കിട്ടണമെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇപ്പൊ ഒരു റോഡ് പണിയായാലും തോട് പണിയായാലും ഈ രാജ്യത്ത് നടക്കുന്ന എന്ത് വികസനമാണെങ്കിലും ഈ രാജ്യത്ത് നടക്കുന്ന വല്ല ഫ്രോഡ് ആക്ടിവിറ്റീസ് ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു വിവരം കിട്ടണമെങ്കിൽ നമുക്കൊരു കടലാസിൽ എഴുതി കൊടുത്താൽ നമുക്ക് വിവരാവകാശ നിയമപ്രകാരം നമുക്കത് ലഭിക്കാനുള്ള ഈ രാജ്യത്തെ വിവരാവകാശ നിയമം കൊണ്ടുവന്ന ഒരു വലിയ വ്യക്തിയാണ്. അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങൾ ലോകരാജ്യങ്ങൾ, അമേരിക്ക അടക്കം ബാങ്കിങ് മേഖലയിൽ തകർന്ന് സാമ്പത്തികമായി തകർന്നപ്പോൾ ഇന്ത്യയിലെ ബാങ്കിങ് മേഖല പിടിച്ച് നിർത്തിയത് മൻമോഹൻ സിംഗിൻ്റെ, ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ആ സാമ്പത്തിക ശാസ്ത്രം.
അദ്ദേഹം രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രിയായി 1991-ൽ അധികാരമേൽക്കുമ്പോൾ ലോകം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ രാജ്യം ലോകത്തെ രണ്ടാമത്തെ ജനസംഖ്യയുള്ള രാഷ്ട്രമാണ്. ഇന്ന് 140 കോടിയോളം ജനങ്ങളുള്ള നമ്മുടെ രാജ്യം, ദരിദ്രനാരായണന്മാരധികമുള്ള രാജ്യം. സ്വാതന്ത്ര്യം ലഭിച്ച് 37 വർഷം പിന്നിട്ടിട്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ സമ്പദ്ഘടനയിൽ എന്തോ ഒരു തകരാറുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം രാജ്യം സ്വീകരിച്ച നിലപാട് നെഹ്റുവിയൻ സോഷ്യലിസമാണ്, നെഹ്റുവിയൻ സാമ്പത്തിക സമീപനമാണ്. ആ നെഹ്റുവിയൻ സാമ്പത്തിക സമീപനത്തിൽ 37 വർഷം ഭരിച്ചിട്ടും നമ്മുടെ രാജ്യത്തെ ദരിദ്ര നാരായണന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. രാജ്യത്ത് വേണ്ടത്ര വ്യവസായ, വാണിജ്യ, തൊഴിൽ മേഖലകളിൽ മുന്നേറ്റം നടത്താൻ കഴിയുന്നില്ല. അടിസ്ഥാന സൗകര്യ വികസനം വേണ്ടത്ര ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും പഠിച്ച സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു പുത്തൻ സാമ്പത്തിക നയമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ലോകത്തിൻ്റെ ആഗോള തലത്തിലുള്ള വെല്ലുവിളിയെ നേരിടാൻ പര്യാപ്തമായ രീതിയിൽ ഇന്ത്യയെ സജ്ജമാക്കുക.
എന്തായാലും ആ വലിയ മനുഷ്യൻ്റെ നഷ്ടം, പ്രത്യേകിച്ച് ഈ 2024 പോലെയുള്ള ഈ സമയത്ത് നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഒരു നയതന്ത്ര മേഖലയിൽ, ഒരു സാമ്പത്തിക മേഖലയിൽ ഇടപെടാനും അതുപോലെ അതിനെ പരിഹരിക്കാനും കഴിയുന്നൊരു നേതാവിൻ്റെ ശൂന്യത അത് വലിയ നഷ്ടമാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയൊക്കെ അതിന്റെ ഏറ്റവും ശക്തമായ നിലയിൽ നിലകൊള്ളുന്ന സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ബന്ധങ്ങൾ, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ കൂട്ടിച്ചേർക്കലുകളുടെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളൊക്കെ നമുക്കെല്ലാവരും ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ നമ്മൾ അനുഭവിച്ചതാണ്, ആസ്വദിച്ചതാണ്. ആ വലിയ മനുഷ്യന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും തലയെടുപ്പുള്ള രാജ്യത്തെ നേതാക്കളിൽ പ്രധാനിയുടെ ഒരു നഷ്ടം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നഷ്ടമുള്ളൊരു സമയത്താണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ തീർത്താൽ തീരാത്ത വേദനകൾ, നഷ്ടങ്ങൾ ഈ രാജ്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളാൽ ഓർക്കപ്പെടുമെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
CNTV Changaramkulam.
കൂടുതൽ വാർത്തകൾക്ക് CNTVയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് പേജുകൾ ഫോളോ ചെയ്യുക.